Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Federal Bank Mookkannoor മിഷന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്ന ആദ്യത്തെ കുടിവെള്ള കേന്ദ്രം ആരംഭിച്ചു. ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് പൊള്ളയിൽ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളാണ് ഈ നാടിനെ ഏറ്റവും മനോഹരമാക്കുവാനായിട്ട് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. ഈ റോഡ് പണി കഴിഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ ഇരുവശങ്ങളും മൂടി പിടിപ്പിക്കുവാനായിട്ട്, ചെടികൾ നട്ടുപിടിപ്പിക്കുവാൻ, കോൺക്രീറ്റ് ചെയ്യുവാനായിട്ട്, അങ്ങനെ ഒത്തിരിയേറെ പദ്ധതികൾ ഇനിയും നടപ്പിലാക്കുവാനുണ്ട്. ഒരുപക്ഷെ 1-2 വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ കാണുന്ന മൂക്കന്നൂർ തന്നെ ഒത്തിരിയേറെ വ്യത്യാസമുള്ളതായിട്ട് കാഴ്ചയിൽ തന്നെ മാറുവാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് പ്രവർത്തിക്കുന്ന പ്രധാന ഘടകമെന്ന് പറയുന്നത് ഫെഡറൽ ബാങ്കിന്റെ CSR fund ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു തുക ഈ മൂക്കന്നൂർ ഗ്രാമത്തിന് വേണ്ടി, ഇതിന്റെ വികസനത്തിന് വേണ്ടി, ഇത് ഭംഗിയാക്കുവാൻ വേണ്ടി, മോടി പിടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ജനോപകാരപ്രദമായ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് സന്മനസ് കാണിച്ച് ഫെഡറൽ ബാങ്ക് അധികാരികൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് CSR ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുതുതായിട്ട് ചാർജ് എടുത്തിരിക്കുന്ന ശ്രീ KV Shaji സാറിനും മറ്റെല്ലാവർക്കും പ്രത്യേകമായ വിധത്തിൽ ഈ അവസരത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
മൂക്കന്നൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിക്ക് സമീപമുള്ള ബസ് കാത്തിരിപ്പു കേന്ദ്രത്തിനോട് ചേർന്നാണ് കുടിവെള്ള കേന്ദ്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു പാലാട്ടി അധ്യക്ഷത വഹിച്ചു. ഫെഡറൽ ബാങ്ക് CSR മേധാവിയും വൈസ് പ്രസിഡന്റുമായ KV Shaji മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ വാർഡംഗം ബിബീഷ്, പഞ്ചായത്ത് മെമ്പർ, പദ്ധതി നടപ്പാക്കുന്ന KP Hormis, educational and charitable society പ്രവർത്തകർ, CSR department പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വഴിയാത്രക്കാർ, ഇതുവഴി പോകുന്ന വിനോദസഞ്ചാരികൾ, മറ്റു വാഹനയാത്രക്കാർ, പൊതുജനങ്ങൾ എന്നിവർക്കെല്ലാം ഏറെ ഉപകാരപ്രദമാണ് ഈ പദ്ധതി. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനോട് ചേർന്ന് മനോഹരമായ മാവ് രൂപകൽപ്പന ചെയ്താണ് പൊതുജനങ്ങൾക്കായി കുടിവെള്ളം ഒരുക്കിയിരിക്കുന്നത്.